Vande ഭാരതിൽ R S S ഗണഗീതം ആലപിച്ചതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചതിൽ വീഴ്ചയുണ്ടായോ എന്നാണ് പരിശോധിക്കുന്നത്. വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. വിദ്യാഭ്യാസ മന്ത്രിയുടെ നടപടിക്കെതിരെ സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ രംഗത്തെത്തി. കുട്ടികളുടെ ആത്മവീര്യം തകർക്കുന്ന നടപടിയാണെന്ന് പ്രധാനാധ്യാപകൻ ഡിൻഡോ ആരോപിച്ചു.
ഇത് ഈ പാട്ട് പാടിയത് അമേരിക്കയിലോ ചൈനയിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അല്ല, ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ മണ്ണിൽ ഇന്ത്യൻ സിറ്റിസൺസ് അവരൊരു ദേശഭക്തി ഗാനം, അതും ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ദേശഭക്തി ഗാനമാണ് ചൊല്ലിയത്. അതിൽ നമ്മളെന്തിനാണ് വറീഡാവേണ്ടത്? ദേശഭക്തി ഗാനമാണത്. അത് അതുകൊണ്ട് നമ്മളതിൽ വറീഡല്ല. പക്ഷെ നമ്മുടെ സങ്കടം ഇതാണ്, അത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിനെ നമ്മൾ ഇതുവഴി അറിയിക്കുന്നത്. നമ്മുടെ സങ്കടം ഇതാണ്, കുട്ടികൾക്കും അവരുടേതായ റൈറ്റ് ഉണ്ട്. അവരെ ഇതിൽ വലിച്ചിഴയ്ക്കുമ്പം ഈ ഫോട്ടോ ഒക്കെ വെച്ച് അവരെ പോകുമ്പോൾ അവർക്കിപ്പോൾ ഒരു പട്ടം വീണ്ടും വീ- വീണിരിക്കുകയാണ് സംഘിക്കുട്ടികൾ. പക്ഷേ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിദ്യാലയത്തിന്, സ്കൂളിന് നിയമപരമായ നടപടികളിലേക്ക് മുന്നോട്ട് പോകേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ ഗണഗീതം ആലപിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിമാരും രംഗത്തെത്തി. ആലപിച്ചത് തീവ്രവാദ ഗാനമല്ലല്ലോ എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ചോദ്യം. എല്ലാ സ്റ്റേജിലും ബി ജെ പിക്കാർ ഗണഗീതം പാടണമെന്ന് മന്ത്രി ജോർജ് കുര്യനും പറഞ്ഞു.
ഇല്ല, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. അത് സെലിബ്രേഷനാണ്. ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആഘോഷമാണ്. അവർക്ക് അന്നേരം അതാണ് തോന്നിയത്, അതവർ ചെയ്തു. അത് തീവ്രവാദ ഗാനമൊന്നും അല്ലല്ലോ, അല്ലേ?
ഇത് ഗീതമായിട്ട് കുട്ടികളുടെ ഗാനമായിട്ടൊരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിനെന്താണ് കുഴപ്പം? ഇതിൻ്റെ അകത്ത് ഹിന്ദു എന്നുള്ള ഒരു വാക്ക് പോലും, പിന്നെ ഞാനിപ്പോൾ അത് വ്യാഖ്യാനിച്ച് ഹിന്ദു ആക്കിയതാണ്. വേണമെങ്കിൽ നിർമാല്യം, അമ്മയെ രാവിലെ എഴുന്നേറ്റ് അമ്മയെ വിളിക്കുന്നതും അമ്മയെ തൊഴുന്നതുമൊക്കെ വീട്ടിലെ മക്കളുടെ കാര്യമേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് കുഴപ്പം എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. എനിക്ക് ബി ജെ പിക്കാരോട് അപേക്ഷിക്കാനുള്ളത്, ഇനി എല്ലാ പരിപാടിയിലും ഇത് പാടണം, എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം ഇതെന്താണ്. കാരണം അത് ആർ എസ് എസിൻ്റെ ഗ്രൂപ്പ് സോങ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ സ്റ്റേജിൽ അങ്ങനെ പാടാറില്ല. അപ്പോൾ അതൊരു രാഷ്ട്രീയ വിഷയമായതുകൊണ്ട് ബി ജെ പിയുടെ സ്റ്റേജിലും ഇത് പാടണം.
ഏതായാലും ദൃശ്യങ്ങൾ വീണ്ടും ദക്ഷിണ റെയിൽവേ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫ്.
കേരളത്തെ വീണ്ടും, നമ്മുടെ നാടിനെ വീണ്ടും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ഔദ്യോഗിക ചടങ്ങിൽ ആർ എസ് എസിന്റെ ഗണഗീതം കുട്ടികളെ കൊണ്ട് പാടിച്ചിരിക്കുകയാണ്. അവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കണം. കുട്ടികളെ കൊണ്ട് ഈ വർഗീയത വർഗീയവൽക്കരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഈ കുട്ടികളെ ഉപയോഗിക്കാൻ ആരാണ് തീരുമാനമെടുത്തത്? അതിനാരാണ്, ഏത് സ്കൂളാണ് ഈ കുട്ടികളെ ഇത്രയും കാര്യങ്ങൾക്ക് വിട്ടുകൊടുത്തത്? റെയിൽവേ ആദ്യം അത് എക്സിൽ നിന്ന് മാറ്റി വീണ്ടും എക്സിൽ വെച്ചിരിക്കുക. അപ്പോൾ അത് സമ്മർദ്ദം കൊണ്ടാണ്. ആർ എസ് എസിന്റെ ഗണഗീതം എങ്ങനെ ദേശഭക്തി ഗാനമാണ്? ദേശഭക്തി ഗാനം നമ്മൾ ജനഗണമന പാടാറുണ്ട്, നമ്മൾ വന്ദേ മാതരം പാടാറുണ്ട്. അതെല്ലാം ഔദ്യോഗികമായി അംഗീകരിച്ച കാര്യങ്ങൾ. ആർ എസ് എസിന്റെ ഗണഗീതം ആർ എസ് എസിന്റെ പോയി പാടുക, ആര് ചെയ്താലും തെറ്റാണ്. ഡി കെ ശിവകുമാർ ചെയ്താലും തെറ്റാണ്. ഔദ്യോഗികമായിട്ട് ആര് ചെയ്യാൻ പാടില്ല, അത് ചെയ്തത് തെറ്റാണ്.
ട്രെയിനിൽ ഗണഗീതം പാടുന്ന സമീപനം സ്വീകരിച്ചത് മതനിരപേക്ഷ ഭാരതത്തിന് യോജിച്ച സമീപനമല്ല, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. യഥാർത്ഥത്തിൽ ബന്ധപ്പെട്ടവർ ആ കാര്യം പിൻവലിച്ച് രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് പറയുകയും ഭരണഘടനയെ വെല്ലുവിളിച്ചതിന് അവർ മറുപടി പറയുകയും വേണം ചെയ്യണം എന്നതാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ലേബി സജീന്ദ്രനും ജെയ്സൺ ചാമോളപ്പിലുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലേബി, ഇതിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചതിനെതിരെ സ്കൂൾ അധികൃതർ ഉൾപ്പെടെ രംഗത്തുനിന്നാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഗണഗീത വിവാദം കത്തുകയാണ് അല്ലേ?
തീർച്ചയായും വിനിത, സ്കൂൾ അധികൃതർ കടുത്ത ഭാഷയിൽ തന്നെയാണ് വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ Vande Bharat ട്രെയിൻ എട്ട് മുപ്പതിന് ഇവിടെ നിന്ന് പുറപ്പെട്ട് ഒരു ഒരു സ്റ്റേഷൻ പിന്നിട്ടതിന് ശേഷമാണ് കുട്ടികൾ ഇത്തരത്തിൽ അഞ്ച് സ്കൂളുകളിലെ കുട്ടികൾ ആ കുട്ടികൾക്ക് ഇന്നലത്തെ അതിഥികളോടൊപ്പമുള്ള യാത്രയിൽ പ്രവേശനമുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഗാനം ആലപിച്ചത്. അതേ തുടർന്ന് ഇത് വിവാദമാകുന്നു. തുടർന്ന് റെയിൽവേ ഇട്ട പോസ്റ്റ്, അപ്ലോഡ് ചെയ്ത പോസ്റ്റ് പിൻവലിക്കുന്നു. എന്നാൽ വൈകിട്ട് വീണ്ടും ഇടുന്നു. അപ്പോൾ അതിനൊരു വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത്, സ്കൂൾ അധികൃതർ ഇന്നലെ ഇത്തരത്തിൽ കുട്ടികൾ സുരേഷ് ഗോപിയോടൊപ്പം ട്രെയിനിൽ കയറുന്നു, ഇത്തരത്തിൽ പാട്ടുപാടുന്നു, അവരത് ആഘോഷമാക്കി എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്നാൽ തൊട്ട് അടുത്ത് റെയിൽവേ അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു ഔദ്യോഗിക പേജിലൂടെ. അപ്പോൾ അത് കുട്ടികൾക്കൊരു അംഗീകാരമായി എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് അത് പിൻവലിക്കുന്നു, വിവാദമാകുന്നു. അത് കുട്ടികൾക്ക് കടുത്ത മനോവിഷമം ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് റെയിൽവേക്ക് സ്കൂളിൽ നിന്ന് തന്നെ സന്ദേശം അയച്ചു എന്നുള്ള കാര്യമാണ് അദ്ദേഹം നമ്മളോട് രാവിലെ പ്രതികരിച്ചത്. അപ്പോൾ ആ സന്ദേശം കിട്ടിയിട്ടാവണം വീണ്ടും അത് വൈകിട്ട് റെയിൽവേ അപ്ലോഡ് ചെയ്യുന്നു ഔദ്യോഗിക പേജിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ റെയിൽവേ തന്നെ ഇത്തരത്തിൽ ഔദ്യോഗിക പേജിലൂടെ പറഞ്ഞപ്പോഴാണ് ഇത് പിന്നെ വിവാദമായി ഏറ്റെടുക്കുന്നു. മുഖ്യമന്ത്രി വരുന്നു, കെ സി വേണുഗോപാൽ വരുന്നു, പ്രതിപക്ഷം ഭരണപക്ഷ ഭേദമില്ലാതെ സംസ്ഥാനത്ത് ഇത് ഏറ്റെടുക്കുന്നു. ഇന്നലെ യുവജന സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്യുന്നു. ഏതായാലും ഇന്നത്തെ വിനീത, ഇന്ന് സ്കൂൾ അധികൃതരുടെ ഭാഗം എന്ന് പറയുന്നത് ഇത് അവർ നിയമ നടപടിയിലേക്ക് തിരിയുന്നു. കാരണം സ്കൂൾ കുട്ടികൾക്ക് റെയിൽവേ അത് അവരുടെ പേജിൽ ഔദ്യോഗികമായി അപ്ലോഡ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവായിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അതൊരു സർക്കാരിന്റെ അല്ലെങ്കിൽ റെയിൽവേയുടെ ഔദ്യോഗിക പേജിലാണ് ഇട്ടത്. എന്നാൽ ഇത്തരത്തിൽ ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് കുട്ടികളുടെ മുഖം ഇത്തരത്തിൽ നേരത്തെ പ്രിൻസിപ്പൽ തന്നെ നമ്മളോട് നടത്തിയ പ്രതികരണത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവർക്കിങ്ങനെ ഒരു ടാഗ് വരുന്നു, ഇന്ന കുട്ടികൾ എന്നുള്ളത്. അത് അതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് മനോവിഷമം ഉണ്ടാക്കുന്നു. ഇവർ നിയമ നടപടി സ്വീകരിക്കുന്നു എന്നുള്ള കാര്യമാണ് സ്കൂളിൽ നിന്നിപ്പോൾ പറയുന്നത്.
അതാണ് കുട്ടികളുടെ ആത്മവീര്യം തകർക്കുന്നു എന്നാണ് സ്കൂളിന്റെ വാദം ഇപ്പോൾ വരുന്നത്. ജെയ്സൺ, ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത് നമ്മൾ കാണുകയുണ്ടായി. സർക്കാർ നിലപാട് കടുപ്പിക്കുമ്പോൾ കേന്ദ്രമന്ത്രിമാർ അതിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തുകയാണ്.
വിനീത, ഗണ ഗണഗീത വിവാദം കത്തിക്കയറുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് മത അടിസ്ഥാനത്തിൽ വിവിധ ദൃശ്യങ്ങൾ സഹിതം വലിയ തോതിലുള്ള പോർവിളികൾ നടക്കുകയാണ്. ഇതിനിടയിലാണ് കേന്ദ്രമന്ത്രിമാർ ഇക്കാര്യത്തിൽ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. B J P R S S ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സൂചനകളനുസരിച്ച് ഗണഗീത വിവാദം വളരെ ഗുണം ചെയ്തു എന്നതാണ്. ഗണഗീതം എന്നത് എന്താണെന്നറിയാത്ത ആളുകൾ പോലും ഇത് തപ്പി ഇത് എന്താണെന്ന് കണ്ടെത്തുന്നു. അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പ്രചരിക്കാനായിട്ടുള്ള ഇടവരുത്തുന്നു എന്ന വലിയൊരു സാധ്യത കൂടി സത്യത്തിൽ B J P R S S നേതൃത്വം ഇക്കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ പ്രധാനമായും ഒരു റെയിൽവേ ഒരു ട്രെയിനിൽ കയറിയാൽ അത് ആഘോഷത്തിന്റെ ഭാഗമായി എന്ത് പാട്ട് പാടണമെന്ന് അവർ തീരുമാനിക്കും എന്നതാണ് പ്രധാനമായും കേന്ദ്രമന്ത്രിമാരും അതുപോലെ തന്നെ BJP നേതൃത്വവും നൽകുന്ന അത്തരത്തിലുള്ള സൂചനകൾ നൽകുന്നത്. മറ്റ് പല സമുദായങ്ങളും മറ്റ് പല മതവിഭാഗങ്ങളും വിവിധ വിവിധ സ്ഥലങ്ങളിൽ വിവിധ പരിപാടികൾ നടത്തുമ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പരിപാടിക്ക് മാത്രം വിമർശനമുയരുന്നു? ഇത് തികച്ചും കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ് എന്നാണ് മന്ത്രിമാർ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തീവ്രവാദ ഗാനമല്ലല്ലോ പാടിയതെന്ന ഗുരുതരമായ ഒരു അതിരൂക്ഷമായ ഒരു പ്രതികരണം കൂടി സുരേഷ് ഗോപി നടത്തുന്നു. കുട്ടികൾ നടത്തിയ ഒരു ആഘോഷമാണ്, ആ ആഘോഷത്തെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതിയെന്ന നിലപാട് സുരേഷ് ഗോപി എടുക്കുമ്പോൾ ബി ജെ പിക്കാർ ഇനി എല്ലാ പരിപാടികളിലും ഗണഗീതം ആലപിക്കണമെന്ന ആവശ്യമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്തെത്തുകയാണ്.
ശരി
വിനീത.
ശരി ജെയ്സൺ ചാമോടൊപ്പം എ ബിയുമാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വിവാദം കത്തിക്കയറുകയാണ്, പുതിയ ചർച്ചകൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്യുന്നു. നമുക്ക് തിരിച്ചെത്താം. എസ് ഐ ടി ആശുപത്രിയിൽ ഇപ്പോൾ മരിച്ച ശിവപ്രിയയുടെ കുടുംബം പ്രതിഷേധിക്കുകയാണ്. ഇടവേള.